ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആണ്. ഒരു മൺപാത്ര നിർമ്മാണം. നമ്മൾ നമ്മുടെ സ്വന്തം കൈകൊണ്ട് മൺപാത്രം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മൾ താമസിച്ച മന്ത്രകൂടം റിസോർട്ടിലുള്ള ഒരു ആക്ടിവിറ്റിയാണ്. അവിടെ കോംപ്ലിമെൻ്ററി ആണത്. അവിടെ സ്റ്റേ ചെയ്യുന്ന എല്ലാവർക്കും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. വൈകുന്നേര സമയത്താണ് കേട്ടോ. അപ്പോൾ അവിടെ മുന്നേ വന്ന ഒരു ഗസ്റ്റ് ഉണ്ടാക്കിയ മൺപാത്രം എടുത്തിട്ട് പോകുന്നതാണ് ഒരു കുഞ്ഞിനെയും ഒരു ആളെയും നമ്മളവിടെ കണ്ടത്. അപ്പം ഞാനത് ചെയ്തില്ല, എന്തായാലും ഏട്ടനാണ് ഇപ്പോൾ ഫസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണത്. നമ്മുടെ കയ്യിലെ റിങ്ങൊക്കെ മാറ്റി വയ്ക്കണം, അങ്ങനെയാണ് ചെയ്യുന്നത്. ആളതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് എല്ലാം കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരും കേട്ടോ. ആൾ നമ്മുടെ കൂടെ നല്ലൊരു ആളാണ്. പുള്ളിയെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആമിക്കുട്ടി വളരെ ശ്രദ്ധയോടെ ഭയങ്കര ഇൻട്രസ്റ്റിൽ അത് നോക്കി അച്ഛൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു അവൾക്ക്. അപ്പോൾ അത് ഏട്ടൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതെങ്ങനെയാണെന്നുള്ളത്. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ശബ്ദം വരും കേട്ടോ. ആ ഒരു കറ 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 എന്നുള്ളൊരു ശബ്ദം ഉണ്ടാവും. അപ്പം ഞാനത് വോയിസ് കട്ട് ചെയ്തതാണ്. ഇതേ പാത്രം ചെറിയൊരു പോട്ടാണ് ഉണ്ടാക്കുന്നത്. ഈവനിങ് ടൈമിലാണത്. എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാം. ഇവരവിടെ ഉണ്ടാവും ഈവനിങ് ടൈമിൽ. അപ്പോൾ അതേ ഏട്ടനിങ്ങനെ ചെയ്ത് അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് ഇങ്ങനെ കിടക്കുകയാണ്. കൈയൊക്കെ കഴുകുന്നുണ്ട്, വീണ്ടും ചെയ്യുന്നു. അതായത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഷേപ്പാണ് ആൾ എങ്ങനെയാണ് ഷേപ്പ് എടുക്കുന്നത്, അതിന് ആ പാത്രത്തിൻ്റെ ഒരു ഷേപ്പിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. ആ മുകളിൽ കാണുന്നതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പോട്ടെന്ന് പറയണത്. ആ പോട്ട് നമുക്ക് എന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോരാൻ പറ്റും. നമുക്ക് എന്നിട്ട് അതിനെ പെയിൻ്റൊക്കെ ചെയ്ത് ഭംഗിയാക്കാൻ പറ്റും. അപ്പോൾ അതേ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കണു. അതെടുക്കുന്ന രീതിയാണ് അതാണ് ഏട്ടനുണ്ടാക്കിയ പോട്ട്, ചെറിയൊരു പോട്ട് അല്ലേ. അത് കഴിഞ്ഞ് ദേ ആമിക്കുട്ടി പോയിരുന്നു. സ്ലീവൊക്കെ കയറ്റി ഭയങ്കര ഉഷാറിലാണ്. അപ്പോൾ ആൾ ഇരുന്ന് കഴിഞ്ഞാൽ പറ്റില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ആൾക്കത് മണ്ണായപ്പോൾ തന്നെ ഏകദേശം വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലെത്തി. അങ്ങനെ എത്രയായിട്ടും അത് ശരിയാവുന്നുണ്ടായിരുന്നില്ല. ചെറിയ കുട്ടിയല്ലേ, അവളുടെ കൈയിനനുസരിച്ച് പറ്റുന്നില്ല, ടൈറ്റാക്കാൻ അവൾക്ക് കഴിയുന്നില്ല. അങ്ങനെ അതേ ആൾ പുള്ളി തന്നെ അത് പിടിച്ച് റെഡിയാക്കി കൊടുത്തു. കുട്ടിയല്ലേ, അവളുടെ ആഗ്രഹമല്ലേ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു കൊടുക്കുകയാണ്. ചെയ്ത് കൊടുത്തിട്ട് അവൾക്കും ഒരു കുഞ്ഞൊരു പോട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവൾക്കും കയ്യിൽ ചളിയാവുന്നതേ ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അതേ കുഞ്ഞും ഒരു ചെറിയ പോട്ട് ഉണ്ടാക്കി. അപ്പം അച്ഛനും കുഞ്ഞും ഉണ്ടാക്കിയ പോട്ടാണത്. അതും കൊണ്ട് നമ്മൾ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ.
അപ്പോൾ പോകുമ്പോൾ പുള്ളി നമുക്ക് ഉണ്ടാക്കി തന്നതാണത്, ആ ഒരു ബിഗ് സൈസ്. അപ്പോൾ പോകുമ്പോൾ നമ്മുടെ റൂമിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ പോട്ടും പിടിച്ച്. ഇനി ഇതൊരു തുണി വെച്ച് മറച്ച് ഉണങ്ങാൻ വെക്കണം, എന്നാലാണ് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കണ്ടോ മയിലിനെ കണ്ടോ അവിടെ? അവിടെയൊക്കെ മയിൽ, ആ റിസോർട്ടിൻ്റെ ഒരു പ്രത്യേകത തന്നെ നിറയെ മയിലുകളുണ്ട് കേട്ടോ. ഒട്ടും പേടിയില്ല, നമ്മുടെ അടുത്ത് കൂടെ ഇങ്ങനെ നടക്കും. അപ്പോൾ ആമിക്കുട്ടി മയിലിനെ കണ്ടപ്പോൾ അവിടെ നിൽക്കുകയാണ്. പീലി വിടർത്തി ആടുന്നതൊക്കെ കണ്ടിരുന്നു, അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത്രയും അടുത്ത് നമ്മുടെ റൂമിൻ്റെയൊക്കെ ഫ്രണ്ടിലും സൈഡിലൊക്കെ മയിലുണ്ടായിരിക്കും. എന്ത് ഭംഗിയാ അല്ലേ കാണാൻ. അവർക്ക് ഒട്ടും ഭയമില്ല. സാധാരണ ആളുകളുടെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ പറന്നു പോകണ്ടല്ലേ, ദേ നമ്മുടെ കൂടെ തന്നെ നടക്കുകയാണ് ആമിക്കുട്ടി, മയിലിൻ്റെ കൂടെ നടക്കുകയാണ്. റൂമിലേക്ക് നടക്കുന്ന നമ്മുടെ ഒരു വഴിയാണ്. നല്ലൊരു റിസോർട്ടാണ് കേട്ടോ, പറ്റുന്നവരെല്ലാം പോയി എക്സ്പ്ലോർ ചെയ്യണം. വളരെ നല്ല റിസോർട്ടാണത്. അപ്പോൾ ദേ മയിലും ആമിക്കുട്ടിയും അച്ഛനും കൂടെ ഇങ്ങനെ നടക്കണു. അപ്പോൾ okay, bye bye, see you. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Okay, thank you, see you on the next video. Bye.